പ്രിയ സുഹൃത്തുക്കളെ, ഇത് വെള്ളിനേഴി. വെള്ളിനേഴിയെക്കുറിച്ച് ഞാൻ അറിയുന്നത് കലകൾ കൊണ്ടും കൃഷി തുടങ്ങിയ സംസ്കൃതിയോടുകൂടി വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഒരു ഗ്രാമം. ഞാൻ തൃശ്ശൂരായിട്ടും ഞാനിവിടെ വന്ന് ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇഷ്ടപ്പെട്ടു പോയി എന്ന് പറയാൻ ഒക്കില്ല. ഓരോ ഏരിയകളും അതിൻ്റേതായ ഗ്രാമഭംഗിയും സംസ്കാരം കൊണ്ടും ഇവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംസ്കാരം നമ്മൾ പലപ്പോഴും നമ്മളുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്നൊരു സംസ്കാരമാണ്. അവിടുത്തെ റോഡുകളും, അതായത് നമ്മളുടെ സാംസ്കാരിക നായകർ ഉൾപ്പെടെ സാമൂഹിക പ്രവർത്തകർ വരെ ഈ നാടിൻ്റെ ഭംഗിക്ക് വേണ്ടി വളരെയധികം ശ്രമിച്ചിരിക്കുന്നതായിട്ട് കാണാം. ഓരോ പുൽത്തകിടിലും സംസ്കാരത്തിൻ്റെയും സൗന്ദര്യം കുത്തി നിറച്ച ഒരു ഗ്രാമമാണിത്. വെള്ളിനേഴി എന്ന സുന്ദരമായ ഗ്രാമം. ഈ ഗ്രാമത്തിൽ വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിൻ്റെ കലാഗ്രാമം എന്നൊരു സംസ്കൃതി പൈതൃകത്തോടു കൂടിയൊരു സ്ഥലം. ഇവിടെ അവർ ഒരു സംസ്കൃതിയോടുകൂടിയ കലാഗ്രാമം. അത് ഈ പഠനങ്ങൾ ആവശ്യങ്ങൾക്ക് നമ്മളുടെ കലാപരമായ ഉയർച്ചകളും അതിൻ്റെ ഭംഗി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ളൊരു ഗ്രാമമാണ്. നമുക്ക് ഈ ഗ്രാമത്തിനെ കൂടുതൽ അറിയാനായിട്ട് ശ്രമിക്കുമെങ്കിൽ നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ്. ഇതാണ് അതിലേക്കുള്ളൊരു എൻട്രൻസ്. നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. നിങ്ങൾക്ക് നമ്മൾ സ്വപ്നം കാണുക എന്നൊക്കെ പറയില്ലേ, നമ്മൾ ചില സിനിമകളിലും അല്ലെങ്കിൽ ഡോക്യുമെൻ്ററികളിലൊക്കെയാണ് ഇങ്ങനത്തെ സ്ഥലങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ ലോക്ക്ഡൗൺ കാലഘട്ടത്തിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യാൻ പലരും ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യമാണിത്. പക്ഷേ നമുക്ക് പറ്റാറില്ല. ഇത്തരം യാത്രകൾ ഇത് ആസ്വാദകർക്ക് വളരെയധികം മനസ്സിന് കുളിർമ നൽകുന്നൊരു പ്രദേശമാണ്. പച്ചപ്പ് എന്ന് പറയുന്നത് നമ്മൾ കണ്ട് തന്നെ, ഇപ്പം ഈ ക്യാമറയിൽ കാണുന്ന പോലെ ഒന്നല്ല. അവർ ജൈവ വൈവിധ്യ പരിപാലന പദ്ധതി, ഈ വനം വകുപ്പിൻ്റെ കീഴിലുള്ള പദ്ധതികൾ കണ്ട, അതോ എല്ലായിടത്തും ഇത്രയധികം മരങ്ങളും തണലുണ്ടായിട്ട് പോലും അവർ നല്ല രീതിയിൽ അതിനണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ആലുകൾ, തേക്കുകൾ, പ്ലാവുകൾ, നമ്മൾ കേരളത്തിൽ കണ്ടുവരുന്ന ഒട്ടുമിക്ക മരങ്ങളും ഇവിടെ സമ്പുഷ്ടമായി വളർന്ന് പന്തലിച്ച് നിൽക്കുന്നുണ്ട്.
പറയുകയാണെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഈ തിരക്കും ഇങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരം സ്ഥലങ്ങളിൽ വന്ന് ഒരു 10 മിനിറ്റ് ഇരിക്കുക എന്ന് പറയുന്നത് വരെ, മഞ്ഞൾ കൃഷിയാണ് ഈ കാണുന്നത്, ഇരിക്കുക എന്ന് പറയുന്നത് വരെ മനസ്സിൻ്റെ ഒരു ഗൃഹാതുരത്വം എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് എന്ത് ഗൃഹാതുരത്വം, അത് ഗൃഹാതുരത്വത്തിലേക്കല്ല, ഇതൊരു വഴി കാണാനുണ്ട്, ഒരു പ്രത്യേക ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകും. നമ്മൾ കലാകാരന്മാരല്ല, സാധാരണ ജനങ്ങളാണ്. എങ്കിൽ പോലും ഈ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത്, കേട്ടോ പാമ്പുണ്ടോയെന്ന് അറിയില്ല കേട്ടോ, വളരെയധികം ഉണ്ടാ. ഒറിജിനൽ വഴി വേറെ ഉണ്ട്, ഇതൊരു ഇടവഴി പോലെ അവിടേക്ക് കയറാനായിട്ടൊരു വഴി വെച്ചിരിക്കുകയാണ്. ആല് ആ കാണുന്നതാണ് നമ്മളീ പറയുന്ന കലാവേദി. ശ്രദ്ധിച്ച് നടക്കണം, കാരണം ഇവിടെ ഈ ലോക്ക്ഡൗണൊക്കെ ആയതുകൊണ്ട് ജനങ്ങളാരും ഇല്ല. വല്ല അപ്പം അങ്ങനെ ഒന്ന് നോക്കൂ. ഇതിങ്ങനെ ഇപ്പോൾ ഒരു ലോക്ക്ഡൗൺ ആയിട്ട് കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ആരും തിരിഞ്ഞു നോക്കാതെ, തിരിഞ്ഞു നോക്കാന്ന് പറഞ്ഞാൽ നമുക്ക് വരാൻ പറ്റില്ല അങ്ങോട്ട്, കാരണം കലകളെല്ലാം സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുകയാണല്ലോ. ഇത്ര സാഹചര്യത്തിലൂടെ കിടക്കാണ്. എങ്കിലും ഞാൻ ഈ വഴി വന്നപ്പോൾ ഇതിനൊന്ന് അറിയാമെന്ന് വിചാരിച്ചു, നിങ്ങളിലേക്ക് തരാമെന്ന് വിചാരിച്ചു. നോക്കൂ, നമുക്ക് സ്വപ്നം കാണാൻ പറ്റുമായിരിക്കാം. ഇവിടെ ആരോ അലക്ഷ്യമായിട്ട് ഒരു മാസ്ക് വലിച്ചെറിഞ്ഞു പോയിട്ടുണ്ട്, അത് തെറ്റാണ്. ഇത്തരം സ്ഥലങ്ങളിൽ വന്ന് കല അഭ്യസിക്കുക എന്ന് പറയുന്നത് തന്നെ അതൊരു പ്രത്യേക ഒരു തരം മനസ്സിൻ്റെ, ഇപ്പോൾ ഈ ആലുകൾക്കൊക്കെ വർഷങ്ങളുടെ പഴക്കം ഉണ്ടാവണം. പലരും പല തലമുറകളിലും സാക്ഷിയായിട്ട്, മൂകസാക്ഷിയായിട്ട് ഈ ആലുകളിവിടെ നിലകൊള്ളുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ എൻട്രൻസാണ് ഈ കാണുന്നത്. ഇതിൽ നമ്മളുടെ ഇവിടുത്തെ ഒരു ഹിസ്റ്ററി, അതായത് ഒരു പഴയ ഇതുണ്ടാവാനായിട്ടുള്ള ആൾക്കാരും അതിൻ്റെ സാംസ്കാരിക നായകരും നമ്മളുടെ ജനപ്രതിനിധികളുടെയും പേര് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഒരു ഇതിങ്ങനെ കിടക്കണ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു വിഷമമാണ്. എങ്കിൽ പോലും നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് കഴിയാമെന്ന് പറഞ്ഞത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. എല്ലാവർക്കും ഇവിടെ എത്തണമെന്നില്ല, വരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ചുമർ ചിത്രങ്ങളും കൂടി സമ്പുഷ്ടമാണ്.
ഓക്കെ, അപ്പോൾ ഈ സ്ഥലത്തേക്ക് ഇനി ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ് ഇവിടെയൊക്കെ ഈ മുറ്റൊക്കെ കിടക്കുന്നുണ്ടോ? കാരണം ആരുമില്ല. ലോക്ക്ഡൗണൊക്കെ കഴിയുമ്പോൾ ഈ വഴി യാത്ര ചെയ്യുകയാണെങ്കിൽ പാലക്കാട് റൂട്ട്, ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പാലക്കാട് റൂട്ട്, വെള്ളിനേഴി എന്ന് പറയുന്ന ഗ്രാമം. ഓക്കെ, ക്യാമറാമാൻ കൃഷ്ണപ്രസാദിനൊപ്പം കൃഷ്ണപ്രസാദ്.